ഉപ്പുതറ പഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമണി രൂപേഷ് ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.
ഉപ്പുതറ പഞ്ചായത്തിലെ പതിനെട്ട് വാർഡുകളിലെയും ഭിന്നശേഷിക്കാർക്കായാണ് ഗ്രാമസഭ സംഘടിപ്പിച്ചത്. പതിനാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായാണ് ഗ്രാമസഭ വിളിച്ചു ചേർത്തത്. ഗ്രാമസഭയിൽ ഭിന്നശേഷിക്കാർക്ക് ആവശ്യമായതും പദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതുമായ കാര്യങ്ങൾ ഉയർന്നു വന്നു. മുൻ ഗ്രാമസഭയിൽ ഉന്നയിച്ച പല കാര്യങ്ങളും നടപ്പിലായില്ലെന്ന ആരോപണം ഉയർന്നു. ഉയർന്നു വന്ന ആവശ്യങ്ങളെല്ലാം ഗ്രാമസഭ അംഗീകരിച്ചു. ഭിന്നശേഷിക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ കമ്മിറ്റിയിൽ ചർച്ച ചെയ്ത് അംഗീകാരം വാങ്ങി നടപ്പിലാക്കാൻ ശ്രമിക്കുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഉറപ്പു നൽകി. ഉപ്പുതറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമണി രൂപേഷ് ഗ്രാമസഭ ഉദ്ഘാടനം ചെയ്തു.
രൂപീകരിക്കുകയും പുതിയ പ്രവർത്തന മേഖല കണ്ടെത്തുകയും ചെയ്യണം. കാരണം എന്റെ വാർഡിലെ അഭിജിത്ത് അജിത്ത് നല്ലൊരു ഉം, പിന്നെ എല്ലാ കാര്യത്തിലും എല്ലാ പ്രൈസും മേടിച്ച് ഏറ്റവും വിന്നറായിട്ട് നിൽക്കുന്ന അജിത്താണ്. അപ്പം ഭിന്നശേഷിക്കാരായ എല്ലാ വ്യക്തികൾക്കും ഞങ്ങൾക്കുള്ളതിനേക്കാൾ കലാപരമായിട്ടുള്ള വാസനയുള്ളവരാണ്. ആ വാസനയെ നിങ്ങൾ വീട്ടിലിരുന്ന് മുരടിപ്പിച്ച് കളയാതെ നിങ്ങളുടെ വാസനയെ എങ്ങനെ മുൻപോട്ട് കൊണ്ടുവരുമെന്ന് ഭരണസമിതിയായിട്ട് ആലോചിച്ച്, നിങ്ങളൊരു കൂട്ടമായിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക.
ഭിന്നശേഷി ഗ്രാമസഭയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിസാമോൾ നോബർട്ട് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ മെറീന സനീഷ്, സവിത S S, Biju Chembalavil, G Murugaiah, Joseph Varghese, Joseph Chacko, Jose Mathew, secretary M Mujeeb, anganwadi supervisor Teena Joy തുടങ്ങിയവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.